മഴ
സ്കൂൾ നല്ല രസമായിരുന്നല്ലേ?
ഇന്ന് നവനീതെന്താ വരാത്ത?
അവനെ കാണാൻ കാർഷികോത്സവത്തിന്റെ കാര്യം പറയുന്നില്ലടാ.
അവന് വയ്യസ് വന്നേ കൊള്ളായിരുന്നു.
ഓടാ.
അവന് കാര്യങ്ങളെല്ലാം പറയായിരുന്നു. അതെന്താ നിന്റെ സൈക്കിൾ അവിടെ ഇരിക്കില്ലടാ?
ഓടാ, എന്നാ വാ, നമുക്കവിടെ പോയിരിക്കാം. നമുക്ക് മറ്റേ ഇതിന്റെ ആക്ടിവിറ്റി ഉണ്ടല്ലേ, അത് ചെയ്താലോ?
അത് നമുക്ക് നോക്കാം.
അത് നോക്കാം.
ടെക്സ്റ്റിൽ ടീച്ചർ ഒരു promo വീഡിയോ വർക്ക് ഒന്നില്ലായിരുന്നോടാ? അത് ടെക്സ്റ്റിലല്ലേ കിടക്കുന്നത്? നമുക്ക് നോക്കിയാലോ?
അങ്ങനെ പറഞ്ഞായിരുന്നു. നീ ഒരു ടെക്സ്റ്റ് എടുക്കട്ടോ. എന്റെ ടെക്സ്റ്റ് നോക്കട്ടെ.
നമ്മളിപ്പോ വിചാരിച്ചുള്ളൂ. വാ ഇങ്ങോട്ട്. ഓ, നീ എന്തിനാ സ്കൂളിൽ വരാത്ത?
സ്കൂളിൽ വരാത്ത?
ഞാൻ ഒരു സ്ഥലം വരെ പോയിരുന്നടാ.
കറങ്ങാൻ പോക്കന്നെയൊന്നും.
പിന്നെ ഇന്ന് സ്കൂളിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു വിശേഷം?
നമ്മുടെ സ്കൂളിൽ ടീച്ചർ ഒരു ഹോംവർക്ക് തന്നടാ. നമ്മൾ ഈ കാർഷികോത്സവത്തിനെ കുറിച്ച് ഒരു വീഡിയോ ഉണ്ടാക്കിക്കൊണ്ടുവരാം.
ആക്ടിവിറ്റി ഒക്കെ.
വേടാ, ഈ ആക്ടിവിറ്റി ഒക്കെ ടീച്ചർ തന്നു.
promo വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു ടീച്ചർ.
ടീച്ചർ നമ്മളടുത്ത് ഒരു promo വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അത് ചെയ്താലേ?
പോടാ, നമുക്ക് ചെയ്യാടാ. എണീക്കടാ, നമുക്ക് ചെയ്യാം.
എന്താ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ സ്കൂളിൽ അടിസ്ഥാന പാഠാവലിയിലെ കുമ്മാട്ടി എന്ന പാഠഭാഗം പഠിപ്പിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമുക്കൊരു കാർഷികോത്സവം നടത്തേണ്ടതായുണ്ട്. ഈ വരുന്ന വെള്ളിയാഴ്ച, അതായത് ആഗസ്റ്റ് 8-ാം തീയതി നമ്മുടെ ഞെക്കാട് സ്കൂളിൽ കാർഷികോത്സവം നടക്കുകയാണ്.
നിങ്ങളെല്ലാരും വരുമല്ലോ.